എന്താ പേര്?
രത്നം.
ഈ ബിഗ് ബോസ് എന്ന ഷോയിലൂടെ നിന്റെയൊക്കെ കോത്തിനകത്തി കൂടാണോ കാണുന്ന?
മാനം പോയി.
വലിയ അന്തസ്സുള്ള കുടുംബത്തിലെ ആൾക്കാരാണ് അങ്ങോട്ട് നിന്ന് കയറിയേക്കുന്നത്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അവരുടെ വായിലിരിക്കുന്ന ഓരോ തെറികളും അവര് കാട്ടിക്കൂട്ടുന്നതൊന്നും തന്നെ നിന്റെ ഒന്നും കണ്ണിനകത്ത് കാണുന്നില്ലേ?
അയ്യോ, ഞാൻ അത്രയും ഓർത്തില്ല. നീ മിണ്ടരുത്. എന്റെ മുമ്പിൽ വന്നാ നിന്നെ ഞാൻ ബോംബിട്ടു.
അത് കൊച്ചു പിള്ളേര് കാണുന്നില്ലേ? മുതിർന്നവര് കാണുന്നില്ലേ?
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി.
കൊറേ കാലായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അബദ്ധങ്ങളാണല്ലോ പറ്റണത്. എന്താ ഇത്?
അവിടെ അടിയുണ്ട്, പിടിയുണ്ട്, വഴക്കുണ്ട്, വെട്ടും കുത്തും കൊലപാതകവും മാത്രമേ ഉള്ളൂ ഇല്ലാതെ ഉള്ളത്. ബാക്കിയെല്ലാം അവിടെ സംഭവിക്കുന്നുണ്ട്.
രത്നമ്മ തന്നെ പറ, ഞാൻ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ?
നീ എന്നിട്ട് സോഷ്യൽ മീഡിയയുടെ കാര്യം കൂടുതലൊന്നും ഇന്ന് എൻ്റെ അടുത്ത് ചൊരയ്ക്കാൻ വരരുത്.
നീ വലിയ കൊമ്പസ്രാവായിരിക്കും. എന്നോട് കളിച്ചാ വെട്ടിക്കൊണ്ടിച്ച് കറി വെക്കും കേട്ടാ.
ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ ഉണ്ടോ? അതിലെ മനുഷ്യരെന്താണ്, പലരും സമ്പന്നരായിട്ട് കുടുംബത്തിൽ നിന്ന് അടക്കവും ഒതുക്കവും ഒക്കെ പഠിച്ച് വലിയ പാവത്തെ പോലെ വന്നിരിക്കുന്നവരൊക്കെയാണ് ആ ഷോയിൽ വന്ന് എന്ന് പുളിച്ച തെറി അങ്ങോട്ട് പറയുന്നത്.
Don't ever think that you can blame me for this. You are a mad girl. Who let you out of your house? I am asking you, who let you out of your house? Answer to my question.
എന്താ അവരുടെ വായിന്ന് വരുന്ന എന്തോ വേദപുരാണമാണോ വരുന്നത്?
അടച്ചിട്ട് മണലി വരാൻ പോണേ ഇറക്കാം.
ബൈ the by, ഇന്ന് മുതൽ ഞാൻ എന്റെ പുതിയ പ്രൊഡക്റ്റുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
ഈ അച്ചാറ് നിങ്ങൾക്കുള്ളതാണ്.
എന്തത്?
അച്ചാർ കമ്പനി.
നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനൊന്നും അല്ലല്ലോ.
അയ്യോ, അങ്ങനെയൊന്നും അല്ല സാർ.
നിങ്ങൾക്ക് അല്ലേ?
മാത്രമുള്ളതാണ്
ഇതിന്റെയൊക്കെ കളറ് കാണുമ്പോ കഴിക്കാൻ തോന്നുക.
കഴിക്കണം.
ഈ കാണുന്നതാണ് നമ്മുടെ അച്ചാർ. ദാ ഇതിന്റെ അകത്തോട്ട് നോക്കിയോ, ഫുള്ള് കഷ്ണങ്ങളാണ്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇനിയും തരാം. അതൊക്കെ പോട്ടെ, ബീഫ് എങ്ങനെയുണ്ട്? എന്ന് പറഞ്ഞാ പോരാ,
പിന്നെ ഒരു ഇച്ചിരി ഒരു എണ്ണ മേലുണ്ട്, കാരണം ഇത് നമ്മൾ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി നോക്കിയേ, ഇതിനകത്ത് നോക്കിയേ.
പൂക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ അത്രയും വെച്ചാക്കുന്നത്.
ഇതുണ്ട്. ഇത്
ഗ്യാരണ്ടി ഉള്ള ചിച്ചിങ്ങ ഇവിടെ.
ഗ്യാരണ്ടി?
അതെ, 6 മാസത്തെ ഗ്യാരണ്ടി.
6 മാസം കഴിഞ്ഞാലോ?
ഗ്യാരണ്ടി കഴിഞ്ഞു.
ആ മൂന്ന് സാധനമാണ്. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയതാണ്.
കാര്യമായൊരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ലാഭത്തിനേക്കാൾ സ്ഥാപനത്തിന്റെ വളർച്ചയും പരസ്യവും.
ഇതൊക്കെ തന്നെ എല്ലാരും ആദ്യം പറയുന്നത്.
ഇതുകൊണ്ട് തീർന്നില്ല മാഷേ, യഥാർത്ഥ ബിസിനസ് ഞാൻ പറയാൻ പോണുള്ളൂ.
എന്താ നിന്റെ യഥാർത്ഥ ബിസിനസ്?
ഈ അച്ചാർ മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിള് തികച്ചും സൗജന്യം.
എന്തൊരു ഓഫറാ സാറിന് കിട്ടിയേക്കുന്നേ. രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ.
അതാണ്.
900 ഗ്രാമിന് സൗജന്യമായിട്ട് 100 ഗ്രാം നാരങ്ങ അച്ചാർ.
അതിച്ചിരി കൂടുതലല്ലേ?
അപ്പൊ ഈ കാണുന്ന അച്ചാർ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
കുടിച്ചിട്ട് ഇഷ്ടപ്പെട്ടാൽ സാർ ഈ ചായ തന്നെ ഓർഡർ ചെയ്യും.
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ആദ്യത്തെ പരിപാടിയാണ്.
ആദ്യത്തേതും അവസാനത്തേതും.
അല്ല, നീ വില പറഞ്ഞില്ല. വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
അതെ.
പറയൂ പറയൂ.
Guys, ഈ കാണുന്ന അച്ചാറിന് 600 രൂപയാണ് ഈ കാണുന്ന അച്ചാറിന്റെ വില.
നീ കയറ്റി വെക്കല, കറക്റ്റ് പറ.
എന്താണ്?
നീ കമ്മീഷൻ അടിക്കല, കറക്റ്റ് എമൗണ്ട് പറ.
അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് 1200 രൂപയാണ്.
റേറ്റ് ഇത്തിരി കൂടിയാലും ക്വാളിറ്റി ഒട്ടും പ്രതീക്ഷിക്കണ്ട.
90 കിലോ ചിക്കൻ മേടിച്ചിട്ട് കൂടുതൽ ഗ്രേവി ഉണ്ടാക്കി കൂടുതൽ പാക്കറ്റ് നിറയ്ക്കാനല്ല നമ്മൾ ശ്രമിച്ചത്.
പക്ഷെ എന്തിനും ഒരു പെർഫെക്ഷൻ വേണ്ടേന്ന്. തട്ടിക്കൂട്ട് പണി ചെയ്യാൻ ഞമ്മളെ കിട്ടൂല.
കൂടുതൽ കഷ്ണങ്ങളോട് കൂടുതൽ ഗുണനിലവാരം കൂടി ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
ഞങ്ങളുടെ ഒരു പ്രത്യേക രീതിയാണ്.
അതും ഹൈ ക്വാളിറ്റി സാധനം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് നിർമ്മിച്ചത്.
അതെ.
I am Suni,
health inspector Suni.
എന്തൊക്കെയാണോ നോക്കേണ്ടത്? എല്ലാം നോക്കണം സാർ.
ഓരോ സംഭവങ്ങളായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. കമാൺ.
ഇവിടെ വെച്ചാണ് ഞങ്ങളെല്ലാം വൃത്തിയായി ശുദ്ധമായി ഉണ്ടാക്കുന്നത്.
അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്. ഇതാണ് വെളുത്തുള്ളി. ഞങ്ങൾ എല്ലാവരും ദിവസം പരിപാടിയാണ്. ഇനി തൊട്ടിപ്പുറത്ത് തന്നെ ഇത് പൊടിയുപ്പ്, പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി. ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞൾ, ഇഞ്ചി, നല്ല ഒന്നാം നാടൻ കറിവേപ്പില.
Preethi, pause it. Go back.
കറിവേപ്പില.
Pause it, pause.
എന്താ മനുഷ്യനെ കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന് എന്തിന് പതുക്കെ ആക്കണം?
സാറൊന്ന് പതുക്കെ പറയൂ.
നാലുപേരെ അറിയട്ടോ.
മഞ്ഞപ്പൊടിക്കകത്ത് പട്ടിയുടെ കാല് കണ്ടേ, പട്ടി ചവിട്ടിപ്പോയ മഞ്ഞപ്പൊടിയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയായിട്ടുള്ള കമന്റ് ബോക്സിനകത്ത് വന്നിട്ടുള്ള ഒരു കാര്യം.
അത് ഇവനൊരു അബദ്ധം പറ്റിയതാ.
ഓപ്പണിംഗും ക്ലോസിംഗ് ഇന്ന് തന്നെയാവോ മുതലാളി?
ഇത്രയും രൂപ കൊടുത്ത് നിങ്ങളെ കയ്യിൽ നിന്ന് അച്ചാർ വാങ്ങുമ്പോൾ പട്ടി ചവിട്ടിയ മഞ്ഞപ്പൊടി ഇട്ട് അച്ചാർ കഴിക്കണോ എന്നുള്ളൊരു ചോദ്യം ഇവരോട് എല്ലാവരും കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചിക്കൻ ഗുലാബി എല്ലാം ടേബിളിൽ ഇരിക്കുന്നു. അതാൻ കഴിച്ചോ?
നീയായിട്ട് എന്റെ പണി കളഞ്ഞ്.
അതിനെന്താ, ഇവിടെ ഇഷ്ടം പോലെ പണി കിടക്കല്ലേ.
എന്റെ പൊന്നുമോൻ പോയിട്ട് ഒരു പ്ലേറ്റ് ബീഫും കൂടി എടുത്തിട്ട് വാ. അയ്യോ വേണ്ട, എനിക്ക് വേണ്ട.
ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല. ഞാനില്ല.
എല്ലാ പ്രോഗ്രാമിനും ആദ്യമായി പാടിക്കൊണ്ടിരുന്ന ആ പാട്ട് ഞാൻ നിനക്ക് വേണ്ടി പാടാം.
സൂപ്പറാണ് അടു ജീവിതം, അടു ജീവിതം.
ഇയാൾ ആരാ? ആരാണോ തന്നോടാ ചോദിച്ചത് ആരാണെന്ന്?
സൂപ്പർ സിനിമ അടു ജീവിതം, എന്തോരു സിനിമ അടു ജീവിതം.
ആരാടാ അവൻ ഇവിടെ കിടന്ന് ആളാവുന്നത്? ഈ സ്ഥലത്ത് പുതിയാണെന്ന് തോന്നുന്നു. അതാ നമ്മൾ ആരാണെന്ന്
സൂപ്പർ സിനിമ അടു ജീവിതം, കാണേണ്ട സിനിമയാണ് കാണേണ്ട സിനിമ.
നിനക്ക് കൃമി കടിക്കണ്ട.
കാണേണ്ട സിനിമയാണ് കാണേണ്ട സിനിമ.
നീ മാറിയേ, നീ പറഞ്ഞ അവൾക്ക് വിശ്വാസമില്ല.
എന്താ എനിക്കൊരു
വന്നേ, കുറച്ചേരാ പുഴയിലേക്ക് നോക്കുന്നു.
അടു ജീവിതം എന്തൊരു കഥയാ, സൂപ്പർ ആണ് സിനിമ അടു ജീവിതം.
എന്നാ തന്നെ പൊക്കി പാടുന്നത് ഈ അവസ്ഥയില്? സത്യപ്പാട്.
എന്തോ ഒരു ഭംഗി ആടു ജീവിതം. ഓക്കെ,
സന്തോഷായില്ലേ? എനിക്കിഷ്ടായില്ല.
അയ്യോ പോയി, ഞാനങ്ങ് വരണ്ടു പോയി.
സൂപ്പർ സിനിമയാണ്, ഒന്നും പറയാനില്ല.
നിങ്ങളൊന്നും മിണ്ടായിരിക്കും, ഞാൻ ചെയ്യണ്ടേ?
ആടുജീവിതത്തിലുള്ളത് അതന്നെ ആടുജീവിത പുസ്തകം വായിച്ചാലും ആടുജീവിതത്തിന്റെ പുസ്തകത്തിലുള്ള കഥയാണ്.
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി കുഴിക്ക് പറഞ്ഞേക്കാം.
ഫാമിലിയുണ്ട്, സീരിയസ് ഉണ്ട്, ഉണ്ട്, അടിപൊളിയാണ്. ഒരു മരുഭൂമി കഥ, ഒരു ഒട്ടക കഥ.
ഓ, ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ട്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്തൊരൈക്യം, ചേരേണ്ടതേ ചേരൂ.
എന്റെ കർത്താവേ, മുട്ടനാടുകൾക്കിടയിൽ അകപ്പെട്ട കുഞ്ഞാടിനെ പോലെ ആയല്ലോ ഞാൻ.
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഹോട്ടൽ റൂമിൽ പോയാലും അല്ലെങ്കിൽ പുറത്ത് നിൽക്കുമ്പോൾ ആരെങ്കിലും സിഗരറ്റ് വലിക്കുമ്പോൾ ആ ഒരു സ്മെല്ലടിച്ചാലും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് ആ അസുഖം ഉള്ളവർക്ക് മാത്രമേ അത് പറഞ്ഞാലും മനസ്സിലാകത്തുള്ളൂ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഓക്കെ, അപ്പോൾ അവരവരുടെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പൊടി വരെ തുമ്മുന്നാ പറയുന്നത്. ഓക്കെ, യാ ഹാപ്പൻസ്, എനിക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്.
സ്വാഭാവികം.
പക്ഷെ ഞാൻ നോക്കുന്ന സമയത്ത് ഇവരെ കണ്ടന്റുകളുടെ അകത്തൊക്കെ ഇവർ റോട്ടിലും അതേപോലെ ബീച്ച് സൈഡിലും ഒക്കെ ഇവർ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഈ
എവിടെ പോണു? തൊണ്ട വെള്ളം കുടിക്കും.
ലേഡി ഒരു മാസ്ക് ഒന്നും ഉപയോഗിച്ച് ഞാൻ കാണുന്നില്ല.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
റോഡിൽ ഇറങ്ങുമ്പോഴത്തേക്കും മാസ്ക് വെക്കാറുണ്ട്, ബീച്ചിൽ പോകുമ്പോഴത്തേക്കും മാസ്ക് വെക്കാറുണ്ട്. പക്ഷെ ബീച്ചിൽ തൊട്ട് ചുറ്റും ആരും നിന്ന് സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലാത്തൊരു സാഹചര്യത്തിൽ ബീച്ചിൽ നമുക്ക് അതിൻ്റെ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മളാരും മണ്ണിലിങ്ങനെ ഇറക്കിയിട്ട് ആ കൈ മണക്കുകയോ മൂക്കിങ്ങനെ മണ്ണിലോട്ട് ചേർത്ത് വെക്കുകയോ ചെയ്യണില്ല. അത്
കറക്റ്റ്. എനിക്കറിയാം ചേട്ടന് ബുദ്ധി അല്പം കുറവാണെങ്കിലും പറയുന്നതെല്ലാം വിവരക്കേടായിരിക്കും.
അങ്ങനെ പറ.
അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് അങ്ങനെ ഒരു വിഷയം തോന്നിയിട്ടില്ല. ഉള്ള ഉള്ള പോലെ പറയണല്ലോ.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
പിന്നെ നമ്മളിപ്പം ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും മാസ്കും വെച്ചുകൊണ്ട് ഹലോ ഗോഷ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബീച്ചിലാണ് എന്ന് പറയാനും പറ്റൂല കേട്ടോ. അതുകൊണ്ട്
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
നമുക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും മാസ്ക് ഉണ്ടെങ്കിലും ഒരു പോക്കറ്റ് വെക്കും.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.